നമ്മുടെ ഈ ചേച്ചിയെ നിങ്ങളാരും മറന്നു കാണില്ലെന്ന് തോന്നുന്നു. അസത്യഭാമ, കലാമണ്ഡലം അസത്യഭാമ ചേച്ചിയുടെ ഒരു വീഡിയോ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു, ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു പോലീസുകാരനെ, ഷാനവാസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. പോലീസുകാർക്ക് തന്നെ ഒരു മാതൃകയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പോൾ ശാസ്താംകോട്ടയിലെ പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ട് ജോലി ചെയ്യാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. ഞാനും 2-3 വീഡിയോകൾ ഇദ്ദേഹത്തെ കുറിച്ചിട്ടൊക്കെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ സായി അങ്ങോട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ അസത്യഭാമ ചേച്ചി ഉണ്ടല്ലോ, ആരെയും കുറിച്ചിട്ട് ഒന്നും പറയാത്ത, സമൂഹത്തിൽ ഇത്രയധികം സ്നേഹ സമ്പന്നയായിട്ടുള്ളൊരു നിറകുടം വേറെ ഇല്ല എന്ന് തന്നെ വേണം. അപ്പൊ നമ്മൾ ഈ തമ്പുരാട്ടിയെ കുറിച്ചിട്ട് വേറൊന്നും പറയാൻ പാടില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ തമ്പുരാട്ടി മറ്റേ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് അങ്ങ് കുരയ്ക്കും. കാരണം ഇപ്പം കലാമണ്ഡലത്തിൽ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയ ഫുൾ ടൈം ഇരുന്നുകൊണ്ട് മറ്റുള്ള ആളുകളെ കുറിച്ചിട്ടുള്ള പരദൂഷണം പറച്ചിലാണ് ചേച്ചിയുടെ പണി. അപ്പൊ ചേച്ചി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സീക്രട്ട് ഏജന്റിന് സ്വന്തമായിട്ട് കണ്ടന്റ് ഒന്നുമില്ല, അവൻ മറ്റുള്ള പല ആളുകളുടെയും വീഡിയോ എടുത്തിട്ടാണ് ചെയ്യുന്നത്. സീക്രട്ട് ഏജന്റ് പറയുന്ന എല്ലാ കാര്യങ്ങളോടും നമ്മൾ യോജിക്കുന്നൊന്നുമില്ല, ചില കാര്യങ്ങൾക്ക് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് പോലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകളുണ്ട്. അമ്മയെ തല്ലിയ രണ്ട് ഭാഗം ഉണ്ടെന്ന് പറഞ്ഞ പോലെ എല്ലാ വിഷയങ്ങളിലുണ്ട്. ഇതൊന്നും പറയാനായിട്ടുള്ള യോഗ്യത നമ്മുടെ ഈ അസത്യഭാമ തമ്പുരാട്ടി തിരുവടികൾക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ഒരു പൊരുൾ. കലാഭവൻ മണിയുടെ സഹോദരനായിട്ടുള്ള രാമചന്ദ്രൻ നല്ലൊരു കലാകാരനാണ്. ആ മനുഷ്യനെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും ജാതി വെറിയോടുകൂടി സംസാരിച്ചിട്ടുള്ള ഈ ഒരു സാധനത്തിന് പണ്ട് പോലീസുകാർ പൊക്കിക്കൊണ്ട് പോയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ആ ഒരു ഗതികേടൊന്നും ഈ പറയുന്ന സായിക്ക് എന്തായാലും വന്നിട്ടില്ല. സായി പറഞ്ഞ ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട് എനിക്ക് സത്യത്തിൽ എനിക്കറിയില്ല. എന്താണെങ്കിലും തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതിനെ വിമർശിക്കാം. പക്ഷെ ഇവരെ പോലുള്ള ആളുകൾക്കൊന്നും വിമർശിക്കാനായിട്ടുള്ള യോഗ്യത ഇല്ലെന്നേ. അപ്പൊ ഈ അതിനുശേഷം ഈ രാമചന്ദ്രനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം സ്നേഹ ശ്രീകുമാറും അത്യാവശ്യം കലാപരമായിട്ടുള്ള എല്ലാ കഴിവുകളും ഉള്ള ഒരു സ്ത്രീ, അവരെ കുറിച്ചിട്ട് ഈ തള്ള പറഞ്ഞത് ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഈ സായിക്ക് ഇവർ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, അത് കണ്ടിട്ട് നമുക്ക് മറുപടി പറയാം.
കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ചൊരുത്തി. ഇവൾ ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസൊക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, ബാബുബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി. അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഊത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്, ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട്.
കേട്ടാ. നീ പറഞ്ഞതല്ല ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ?
കേട്ടല്ലോ നമ്മുടെ കലാമണ്ഡലം അസത്യഭാമ തമ്പുരാട്ടി തിരുവടികൾ പറഞ്ഞത്, ഒരു സ്ത്രീയായിട്ടുള്ള മറ്റൊരു കലാകാരിയെ കുറിച്ചിട്ട് അവരെ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലാണ് ഇവർ ഈ സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ ഷാനവാസ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് എന്തോ പറഞ്ഞു എന്നതിന്റെ പേരിലാണ് സായിക്കെതിരെ ഇവരൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കാണാം.
എന്തായാലും സോഷ്യൽ മീഡിയ അടിപൊളിയായിട്ട് പോണുണ്ട്. നമ്മൾ പലത് കണ്ടും കേട്ടും ഒക്കെ അല്ലേ? ഇപ്പോൾ ഈ ഇടയ്ക്ക് എയറിൽ നിൽക്കുന്ന ഒരുത്തനുണ്ടല്ലോ, കാറി കയറിയിരുന്ന് വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ എൻ്റെ പേജിൽ അവനെ കുറിച്ച് ഇട്ടിട്ട് കണ്ടു കാണും. എന്ന് പറഞ്ഞാൽ ജനുവരിയിൽ അവൻ എയറിലാക്കിയിട്ടുള്ള കുറെ ആൾക്കാരുടെ പേര് സഹിതമൊക്കെ പറഞ്ഞ് അവരുടെയൊക്കെ വീഡിയോ ഇട്ട് എൻ്റെത് പിന്നെ ഒരു ഷാനവാസ് അസാധ്യ നല്ല ഒരു പോലീസുകാരനയാൾ, ഷാനവാസ് എന്ന് പറഞ്ഞ ഒരു പോലീസ് നമ്മൾ കാണുന്ന തന്നെ ഉണ്ട്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരു ഷാനവാസ്, ഞാനും അങ്ങേരെ അംഗീകരിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പൊ കുറേ പേരെ എയറിലാക്കിയിട്ടുള്ള ഒരു മലപ്പുറത്തുകാരൻ വണ്ടിയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരുത്തൻ. അപ്പോൾ എൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ടെങ്കിലേ എനിക്ക് അതിന് തക്കതായ കാരണങ്ങളുണ്ട്, ഞാനിടും. നീ എന്നെ കുറിച്ച് എന്തെല്ലാം ഇട്ടാലും നിന്റെ പുറകിൽ ഞാനുണ്ട് മരിക്കുന്നത് വരെ. എന്തായാലും നിന്റെ അമ്മയുടെ ഏകദേശം പ്രായം എനിക്ക് വരും. അപ്പൊ നീ എന്നെ എടി പോടി എന്നൊക്കെ വിളിച്ചിട്ടാണ് ഇട്ടെ. അപ്പൊ നീ നിന്റെ വീട്ടിൽ നിന്റെ അമ്മയെ അങ്ങനെ ആയിരിക്കും വിളിക്കുന്നത്. അതിൽ നമുക്ക് കുഴപ്പമില്ല. എന്താ പറയുക, നിന്റെ കുടുംബ പാരമ്പര്യം, നിന്റെ കുടുംബത്തിന്റെ ഒരു മഹിമ എന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് ഈ സത്യഭാമേനെ നീ എന്തിട്ടാലും, 68 വയസ്സായ എന്നെ നീ എന്തിട്ടാലും പറഞ്ഞാൽ എനിക്കിനി ആകാശം ഭൂമി മാത്രമേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഞാൻ വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ ചെറുപ്പമൊന്നുമല്ല. അപ്പൊ നീ ആയിരിക്കും ഞാൻ മരിക്കും, നിന്നേക്കാൾ മുമ്പ് എന്തായാലും ഞാൻ മരിക്കുമല്ലോ. അപ്പൊ ഞാൻ മരിക്കുന്നത് വരെ ഞാൻ ഇത് എനിക്ക് പറഞ്ഞിട്ടുള്ളവർക്ക് എതിരെ ഞാൻ സംസാരിച്ചിരിക്കും. അത് ഞാൻ അതിന്റെ വീഡിയോ സഹിതം ഇട്ടിട്ടാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരാളെ കുറ്റം പറയുന്ന രീതിയോ അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ തകർത്ത് തരിപ്പണമാക്കുന്ന രീതി എനിക്കില്ല. എന്നെ പറഞ്ഞിട്ടുള്ളവരെ ഞാൻ തിരിച്ചു പറഞ്ഞിരിക്കും, അതിന് ശ്വാസമുള്ള കാലം പറഞ്ഞിരിക്കും. പിന്നെ ഈ എയറിലാക്കിയിട്ട് ആസ്വദിച്ച് അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങളെ പോലെ സെലിബ്രിറ്റി എന്ന് തന്നെ പറയാം, ഞാനൊരു സെലിബ്രിറ്റി തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഞങ്ങളെ പോലെയുള്ളവരെ കുറെ പേര് നീ ലിസ്റ്റിലുണ്ട്, നിന്റെ ലിസ്റ്റിലുണ്ട്, അതെനിക്കറിയാം. എല്ലാം എയറിലാക്കിയിട്ട് നീ കഞ്ഞി കുടിക്ക്, നിന്റെ അമ്മയ്ക്കും വീട്ടുകാർക്കും മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ നീ അരി മേടിച്ച് കഞ്ഞി വെച്ച് കൊടുക്ക്. ഞാനൊന്നും പേജ് തുടങ്ങിയേക്കണം അങ്ങനെയല്ല. ഞാൻ അസലായിട്ട് നൃത്തം പഠിച്ച് അതിനകത്ത് ഡിപ്ലോമ ഡിഗ്രി ഒക്കെ എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ എനിക്കൊരു പേജ് തുടങ്ങാൻ 100% അർഹതയുണ്ട്. മനസ്സിലായല്ലോ? നിന്നെ പോലെ നാട്ടിലുള്ളവരെ ചീത്ത പറഞ്ഞിട്ട് അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞിട്ട് കാശ് കിട്ടിയിട്ട് എനിക്ക് പിന്നെ ഒന്നാന്തരം തൃശ്ശൂരും ട്രിവാൻഡ്രത്തായിട്ട് 2 ബ്രാഞ്ചുകൾ എൻ്റെ ഓടണുണ്ട് ഡാൻസ് അക്കാഡമിയുടെ. അതുകൊണ്ട് ഈ മലപ്പുറത്തുകാരാ, നിന്റെ പേര് പറയാൻ എനിക്ക് അറപ്പാണ്, ഞാൻ പറയില്ല, അതുകൊണ്ട് പറയില്ല. മലപ്പുറത്തുകാരെ വണ്ടിയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന നീ പേരിലാണല്ലോ. ഇതൊരു തുടക്കം മാത്രം കേട്ടാ. എല്ലാം നിന്റെ നാട്ടിൽ തന്നെ നിനക്ക് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ വന്നില്ലേ ഇപ്പൊ? സത്യഭാമ ടീച്ചറിന് അങ്ങനെ ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്നെ അറിയാവുന്നവരാരും എന്നെ ഒരു അസഭ്യം പറയില്ല എന്ന് എനിക്കറിയാം, മനസ്സിലായ? പ്രത്യേകിച്ച് കലാകാരന്മാരൊട്ടും പറയില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും ശത്രുക്കളും ഉണ്ട്, മിത്രങ്ങളും ഉണ്ട്. അങ്ങനെയും കൂടെ വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ശത്രു ഉണ്ടെങ്കിൽ മിത്രമുണ്ട്, അല്ലാണ്ട് എല്ലാവരും പിന്നെ അങ്ങ് സുഖിച്ച് അങ്ങ് എല്ലാവരും ജീവിക്കും. നമ്മൾ ആ ശത്രുക്കളെ മൈൻഡ് ചെയ്യുന്നില്ല, മിത്രങ്ങൾ മാത്രം മതി, നല്ല കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമ്മൾ എൻ്റെ യാത്ര മുന്നോട്ടാണ്, ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കാറില്ല. എന്തിനു തിരിഞ്ഞു നോക്കുന്നത്? ഞാൻ ചെയ്യുന്നത് ശരിയാന്നാണ് 100% എൻ്റെ ഒരു ഉറപ്പ്, മനസ്സിലായില്ല? അതുകൊണ്ട് എന്തെല്ലാം നീ വണ്ടിയിലിരുന്ന് ആരെയൊക്കെ പറഞ്ഞാലേ, നീ കുറെ പേരെ പറയുന്നുണ്ട്, പറഞ്ഞ നീ കഞ്ഞി കുടിക്ക് കേട്ടാ, അതിൽ നിന്ന് കിട്ടി കഞ്ഞി കുടിക്ക്. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കേരളമായിട്ട് നിൽക്കുന്ന ഈ മലപ്പുറത്തുകാരൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ഇതാണ് കേട്ടല്ലോ. ഓക്കെ.
അപ്പൊ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ചേച്ചി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, സോറി തമ്പുരാട്ടി അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സായി ഈ പോലീസുകാരനെ കുറിച്ചിട്ട് എന്തോ പറഞ്ഞു, അതിന്റെ പേരിലാണ് ചേച്ചിയുടെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് ഈ ഒരു അഭ്യാസം. കാരണം ചേച്ചി ഇന്നേ വരെ ഒരാളെ കുറിച്ചിട്ടും അസഭ്യം പറഞ്ഞിട്ടില്ല, ഒരാളെ കുറിച്ചിട്ടും മോശം പറഞ്ഞിട്ടില്ല. അതാണല്ലോ കേരള പോലീസ് തൂക്കിയെടുത്തോണ്ട് പോയത്. കേരളത്തിലുള്ള നമ്മളെല്ലാവരും കണ്ട പച്ചയ്ക്ക് വർഗീയതയും ജാതി വെറിയും കാണിച്ചിട്ടുള്ള ഈ ഒരു സ്ത്രീനെ കേരള സമൂഹം മറക്കില്ല. അതുകൊണ്ട് ഇപ്പൊ പുതിയ രീതിയിൽ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നിട്ടുണ്ട്. കാരണം കലാമണ്ഡലത്തിന് വലിയ കാര്യങ്ങളൊന്നുമില്ല, അവിടുന്ന് അടിച്ചു പറഞ്ഞങ്ങ് വിട്ടിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള ആളുകളെയൊന്നും അതിനകത്തോട്ട് കയറ്റി ഇരുത്താൻ കൊള്ളില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടു. ഇവരോടൊപ്പം നിൽക്കുന്ന ഒരുപാട് കുട്ടികളെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇതിനു മുമ്പും ഈ സോഷ്യൽ മീഡിയയിൽ വിഷയങ്ങൾക്ക് ശേഷം വന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ എന്താണെങ്കിലും ചേച്ചിക്ക് ഇതൊന്നും പറയാനായിട്ടുള്ള യോഗ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഇനി നാളെ ഇനി നമ്മളെ കുറിച്ചിട്ട് എടുത്തിട്ട് വലിച്ച് ഹീറോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം അസത്യഭാമ ചേച്ചി ആരാണെന്നും അസത്യഭാമ ചേച്ചിയുടെ മനസ്സിലെന്താണെന്നും. ഈ ഉന്നത കുല പിടിച്ചോണ്ടിരിക്കുന്ന ആ ഒരു വിഭാഗം ഉണ്ടല്ലോ, അതാണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അപ്പൊ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ചേച്ചി പുലിയാണ് കേട്ടാ, മറക്കണ്ട. ബൈ.